പാലാ തിരികെ പിടിക്കും കേരള കോൺഗ്രസ് എം. വികസന മുരടിപ്പ് അവസാനിപ്പിക്കും, എം എൽ എയുടെ കഴിവുകേട് തുറന്നുകാട്ടും, കേരള കോൺഗ്രസ് എം നേതാക്കൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ ഒന്നാം നമ്പർ വികസിത മണ്ഡലമായിരുന്ന പാല വികസന മുരടിപ്പിലേക്ക് കൂപ്പുകുത്തുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു. കഴിഞ്ഞ ആറു വർഷം പുതിയ പദ്ധതികളൊന്നും ആവിഷ്കരിക്കാനോ നടപ്പിലാക്കാനോ എം എൽ എക്ക് കഴിഞ്ഞിട്ടില്ല എന്നും അവർ ആരോപിച്ചു. നാടിന്റെ വികസന ആവശ്യങ്ങൾ കണ്ടെത്തുന്നതിലും പദ്ധതികൾ രൂപീകരിച്ച് അനുമതി വാങ്ങുന്നതിലും തികഞ്ഞ പരാജയമായി എം എൽ എ മാറിയെന്നും നേതാക്കൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മാണി സാറിൻ്റെ പാല ഈ തെരഞ്ഞെടുപ്പിൽ തിരികെ പിടിക്കും. പാലായിലെ വികസന മുരടിപ്പ് അവസാനിപ്പിക്കും. എം എൽ എയുടെ കഴിവുകേടുകൾ പൊതുജന മധ്യത്തിൽ തുറന്നു കാണിക്കും എന്നാണ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് പറയാനുള്ളത്. എല്ലാ സ്ഥലങ്ങളിലും എം എൽ എയോട് ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് ആദ്യമേ ചോദിക്കാനുള്ളത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എല്ലാ മണ്ഡലങ്ങളിലെയും എം എൽ എമാർ അവർ നടത്തിയ വികസനങ്ങളുടെയും മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെയും പേര് പറഞ്ഞ് വോട്ടുകൾ പിടിക്കുമ്പോൾ പാലായിൽ മാത്രം കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇവിടെ ആറു വർഷത്തിലധികമായി എം എൽ എ ആയിരിക്കുന്ന വ്യക്തി വികസനത്തെപ്പറ്റിയോ താൻ ചെയ്ത കാര്യങ്ങളെപ്പറ്റിയോ ഒന്നും മിണ്ടുന്നില്ല. മറിച്ച് ജോസ് കെ മാണി എം പിയെ കുറ്റം പറയുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു agenda.
Pala K S R T C complex, green tourism amenity centre, river view road, Kottaramattam പദ്ധതി, കളരിയമാക്കൽ കടവ് പാലം, നെല്ലിയാനി mini civil station, K Mani bypass, Marian junction വിപുലീകരണം തുടങ്ങി അനവധി പദ്ധതികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നും അവർ ആരോപിച്ചു. മറ്റു മണ്ഡലങ്ങളിൽ അസംബ്ലി ചോദ്യം, സബ്മിഷൻ, നിവേദനം, സമരങ്ങൾ എന്നിവയിലൂടെ പദ്ധതികൾ നേടിയെടുക്കുമ്പോൾ പാലാ എം എൽ എ പാലാക്കാർക്ക് വേണ്ടി നിയമസഭയിൽ പ്രസംഗിക്കുവാൻ കിട്ടിയ സമയം മറ്റ് എം എൽ എമാർക്ക് വിറ്റ് പാലായെ വോട്ടർമാരെ ആക്ഷേപിക്കുകയാണെന്നും അവർ ആരോപിച്ചു.
നിങ്ങൾ കഴിഞ്ഞ ആറു വർഷമായി നിയമസഭാ അംഗമാണ്. ആ നിയമസഭയിലെ അറ്റൻഡൻസ്, അവിടെ ഉന്നയിച്ചിട്ടുള്ള സബ്മിഷനുകൾ, ഉപ സബ്മിഷനുകൾ, അല്ലെങ്കിൽ പങ്കെടുത്ത ചർച്ചകൾ, അതിൻ്റെയൊക്കെ അറ്റൻഡൻസ് ഒന്ന് പുറത്തുവിടാൻ തയ്യാറുണ്ടോ? കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ കഴിഞ്ഞ ബഡ്ജറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത ഏക എം എൽ എ പാലായിലെ എം എൽ എ. അതിനൊക്കെ അദ്ദേഹം ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്. അതിൽ നിന്നൊക്കെ ഒളിച്ചോടിക്കൊണ്ട് ജോസ് കെ മാണിയെ പുലഭ്യം പറയുക എന്നത് മാത്രമായി ഒരേ ഒരു അജണ്ടയായിട്ട് അദ്ദേഹം മാറ്റിയിരിക്കുകയാണ്.
പാലാ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്തേക്കുമെന്ന ഭയവും വിഭ്രാന്തിയും മൂലമാണ് താനാണ് പാലായിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെന്ന് സ്വയം പറഞ്ഞു നടക്കുന്നതെന്നും ആരോപിച്ചു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച പതിനയ്യായിരം വോട്ടിന്റെ ലീഡും പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ എണ്ണായിരം വോട്ടിന്റെ ലീഡും മറികടന്ന് എൽ ഡി എഫ് രണ്ടായിരത്തിലധികം വോട്ടിന്റെ ലീഡ് പാലായിൽ നേടിയിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ അധിക്ഷേപ പ്രസ്താവനകളും വ്യക്തിഹത്യകളും ഒഴിവാക്കി കഴിഞ്ഞ കാലത്തെ വികസന നേട്ടങ്ങളുടെ പ്രോഗ്രസ് കാർഡ് അവതരിപ്പിക്കുവാൻ എം എൽ എ ധൈര്യം കാണിക്കണമെന്നും കേരള കോൺഗ്രസ് എം നേതാക്കൾ പറഞ്ഞു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭാവി തലമുറയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജോസ് കെ മാണി എം പി കൊണ്ടുവന്ന വികസന പദ്ധതികൾ അത് പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയതുപോലെയാണ് എന്ന് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ഇപ്പോൾ പാലായിലെ ആളുകൾ പറയുന്നത് കഴിഞ്ഞ ആറു വർഷത്തിലധികമായി തനിക്ക് കിട്ടിയ എം എൽ എ പദവി ഒരു മുഴുവൻ തേങ്ങ പോലെ അലങ്കാരമായി അദ്ദേഹം കൊണ്ടു നടക്കുകയാണ് എന്നാണ് ഇവിടെ പാലായിൽ പറയുവാനുള്ളത്. ആ നിലയിൽ വികസന കാര്യങ്ങളിലോ ജനക്ഷേമ പ്രവർത്തനങ്ങളിലോ വ്യാപൃതനാവാതെ ഇപ്പോൾ തെരഞ്ഞെടുത്തടുപ്പ അടുത്തപ്പോൾ ഇവിടെ ഞാനിവിടെ ഉണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം, ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം നടത്തുന്ന ചില പ്രസ്താവനകളായിട്ടാണ് ഇതിനെ ജനങ്ങൾ കാണുക.
പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സ്, ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ, ജോർജ് കുട്ടി ജേക്കബ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.